ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മാംഗ്ലൂരിലുള്ള ഫോറം മാളിലാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ അതിരാവിലെ തന്നെ മാളിലേക്ക് എത്തി. ഞങ്ങൾ ട്രെയിനിലാണ് മാളിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എത്തി. രാവിലെ എത്തുന്ന സമയം ഇവിടെ ഓപ്പണൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. അതിന് മുമ്പായിട്ട് ഞങ്ങൾ ചായയൊക്കെ കഴിച്ചു. ചായയൊക്കെ കഴിച്ച് വരുന്ന സമയമാകുമ്പോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതായിപ്പോൾ ഞങ്ങൾ മെല്ലെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ നല്ല നല്ല കുറേ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും കൂടുതലായിട്ട് എത്തിയിട്ടൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ കുറച്ചുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്തുള്ള സുഡിയോ ഇപ്പോൾ ഇതൊന്നും തുറന്നിട്ടില്ല. 11 മണിയാവും തുറക്കുന്ന സമയം. ആൾക്കാരൊന്നും കുറേ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും നന്നായിട്ട് ചുറ്റിക്കറങ്ങാനൊക്കെ സാധിച്ചു. ഞാനും അനിയത്തിയും മക്കളൊക്കെയാണ് അവിടെ പോയത്. നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗവും കണ്ട് സുഡിയോയിലേക്ക് ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ അതിൻ്റെ അകത്ത് കയറി. അപ്പം അതുവരെ ഞങ്ങളെല്ലാം ഇതേപോലെ പുറത്തുതന്നെ കറങ്ങി. പിന്നെ അവിടെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ, നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഡ്രസ്സൊക്കെ കിടിലിന് ഓഫറായിട്ട് തന്നെയാണ് അവിടെ കണ്ടത്. പിന്നെ നല്ല നല്ല ബേക്കറി ഐറ്റംസ്, ഇത് കുറേ തരത്തിലുള്ള ബിസ്ക്കറ്റ്സാണ്. ഈ ഒരു കൗണ്ടർ ബിസ്ക്കറ്റ് മാത്രമാണ്. നല്ല വെറൈറ്റി വെറൈറ്റി ബിസ്ക്കറ്റ്സൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഡോണറ്റ്സ്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ കാണാൻ തന്നെ നല്ലൊരു കാഴ്ചയാണ്. ഇവിടുത്തെ അറേഞ്ച് ചെയ്യുന്ന രീതിയിലുണ്ടല്ലോ, ഇതൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ നേരെ മുകളിലോട്ട് പോയി. അവിടെ ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരിങ്ങനെ വരുന്നതേ ഉള്ളൂ. പിന്നെ അധികം യൂണിഫോം ഇട്ട കുട്ടികളാണ് അവിടെ കാണാൻ പറ്റിയത് രാവിലെ. ഇതൊക്കെ യൂണിഫോം ഇട്ട കുട്ടികളാണ്. ആ സ്കൂളിലേക്ക് വരുന്ന സമയം ലീവ് കിട്ടിയിട്ടാണോ ഇനി ലീവ് എടുത്തിട്ടാണോ വരുന്നതെന്നറിയില്ല. ഇഷ്ടംപോലെ കുട്ടികൾ മുകളിലോട്ട് പോകുന്നത് കാണാം. ഇനി ഗെയിം കളിക്കാനാണോ സിനിമ കാണാനാണോ ഒന്നും അറിയില്ല. ഒരു 9:30 മണിയാകുമ്പോൾ ഇതേപോലെയുള്ള കുട്ടികൾ ഇഷ്ടംപോലെ അവിടെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ കസിൻസാണ്. ഞങ്ങൾ പോകുന്ന സമയം അവരും മാളിലുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് കണ്ടു, കുറേ സംസാരിച്ചു.
11 മണിയാകുമ്പോൾ സുഡിയോ എല്ലാം ഓപ്പണായി. ഞങ്ങൾ സുഡിയോയിൽ കയറി. 299 രൂപയ്ക്കൊക്കെ കിടിലൻ ഡ്രസ്സൊക്കെ അവിടെ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് അവിടെ ഉള്ളത്. മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയലാണ്. ചെറിയ റേറ്റിന് നല്ല ഡ്രസ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ സൂഡിയോയിൽ തന്നെ പോകണം. പിന്നെ കുറേ തരം ചെരുപ്പുകളുണ്ട് അവിടെ. ഇതും നല്ല ചെറിയ റേറ്റിനാണ് ഇവിടെ കിട്ടുന്നത്. നല്ല നല്ല റേറ്റിനുള്ള ചെരുപ്പുണ്ട്. ഇതൊക്കെ 299 രൂപയാണ്. ഇത് ഈ കാണുന്നതൊക്കെ 399 രൂപ. 300 രൂപയ്ക്കെല്ലാം കിടിലൻ ഡ്രസ്സ് തന്നെ അവിടെ നിന്ന് കിട്ടുന്നത്. ഈ ഒരു ജീൻസ് ടോപ്പ് ഉണ്ടല്ലോ, അതെല്ലാം വെറും 300 രൂപയാണ്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ 1000 രൂപ ഒക്കെ കൊടുക്കണം ആ ഒരു ജാക്കറ്റിനെല്ലാം.